ഹായ് ഡിയേഴ്സ്, Kruti's മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. വളരെ variety ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. അധികം ആരും കഴിച്ചിട്ടുണ്ടാവാൻ വഴിയില്ലാത്ത ഒരു അടിപൊളി ചമ്മന്തി തന്നെയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റിയാണ്. ചോറിനും കഞ്ഞിക്കും ഒക്കെ ഇത് മാത്രം മതിയാവും. അപ്പം നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ട് വന്നാലോ. ഈ ഒരു ചമ്മന്തിക്കായിട്ട് ഞാനിവിടെ എടുക്കുന്നത് 1/4 കപ്പ് മുതിരയാണ്. മുതിര നല്ലവണ്ണം കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്തിരിക്കുന്നതാണിത്. ഇത് നമുക്കൊന്ന് നല്ലവണ്ണം തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നല്ലവണ്ണം ഡ്രൈ റോസ്റ്റായി വരുമ്പോൾ നല്ല ഒരു സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ കളറൊന്ന് മാറി വരും. അതുപോലെ ഇതൊന്ന് പൊട്ടി വരാൻ തുടങ്ങും ഓരോന്നായിട്ട്. നമ്മൾ ഈ കടുകൊക്കെ എണ്ണയിലേക്കിട്ട് പൊട്ടി വരുന്നത് പോലെ ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരാനായിട്ട് തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പരുവത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം സമയം നമുക്ക് വേണ്ടി വരും കേട്ടോ അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതിന് ഓയിലിൻ്റെ ഒരാവശ്യവുമില്ല, നമ്മൾ ഡ്രൈ റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അടുപ്പത്തു നിന്ന് മാറ്റി വയ്ക്കാം. ഇതിവിടെ ഇരുന്നൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചുള്ള മുളക് ചേർത്ത് കൊടുക്കുക. ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ നിങ്ങളുടെ എരിവിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 5 മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് നല്ലവണ്ണം തന്നെ ഡ്രൈ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അടുത്തതായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് പാനൊന്ന് ചൂടാവുമ്പോൾ 3/4 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങയും കൂടെ നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പക്ഷേ ഇതിന് ബ്രൗൺ കളർ ആവുന്നവരെയൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലെ ആ ഒരു ജലാംശം ഉണ്ടല്ലോ, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ചമ്മന്തിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. ഈ ഒരു തേങ്ങ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനൊപ്പം തന്നെ ഇതിനകത്തേക്കൊരു 10 ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ ഇഞ്ചി ചെറിയ ചെറിയ പീസസ് ആക്കിയതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അത്ര അധികം സമയം റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊരു ചെറിയ കഷ്ണം വാളംപുളിയാണ് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്. ഓരോരുത്തരുടെയും പുളിക്കനുസരിച്ച് ചേർക്കുക. ഈ ഒരു കഷ്ണം ഇതിനകത്തേക്ക് പെർഫെക്റ്റ് ആണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ തേങ്ങയിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ലൊരു കളർ കിട്ടാനൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ചട്ടിക്ക് നല്ല ചൂടൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനെടുത്ത ജാറൊന്ന് ചെറുതാണ്, അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് വലിയ ജാറിലേക്ക് ഇതെല്ലാം കൂടെ മാറ്റി കൊടുക്കുന്നുണ്ട്. ചെറിയ ജാറിലാണ് മുളകും മുതിരയും കൂടി ഇട്ട് വെച്ചിരുന്നത്, അത് വലിയൊരു ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് തണുക്കാനായി മാറ്റി വെച്ചിരുന്ന തേങ്ങയും ഉള്ളിയും ഒക്കെ കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതിപ്പോൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചമ്മന്തിയുടെ പരുവത്തിന് വേണം നമ്മളൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാനായിട്ട്. ഒന്ന് പൾസ് ചെയ്തെടുക്കാനേ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അത് അരഞ്ഞു പോവും, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നി, അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്നും കൂടെ നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കണം. കുറച്ചുകൂടെ ഒന്ന് പരുവത്തിലാവാനുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഒന്നുകൂടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ചമ്മന്തി എന്ന് പറയുന്നത് ഉണ്ട ഉരുട്ടുന്ന ഒരു പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഉണ്ട പിടിക്കാനായിട്ടത് കിട്ടില്ല. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ അത് വന്നിട്ടില്ല, എങ്ങനെയോ അത് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഉണ്ട ഉരുട്ടി എടുത്തുകൊണ്ട് വന്ന് കാണിക്കാം കേട്ടോ. ഇതിൽ തേങ്ങ നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്യാണ്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ ദിവസം ഇത് പുറത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്കൊരു 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ല കുറച്ചധികം കാലത്തേക്ക് ഉണ്ടാക്കി വെക്കണമെങ്കിൽ തേങ്ങ നല്ലവണ്ണം ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്കൊക്കെ വരുന്ന പരുവത്തിലെടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കേണ്ടി വരും. അങ്ങനെയുള്ളത് നമുക്ക് കുറേ ദിവസത്തേക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ ഉണ്ടാക്കി നോക്കാം. എന്തായാലും സംഭവം കിട്ടുവാണ്, നല്ല ടേസ്റ്റാണ്. ഊണ് കഴിക്കാനൊക്കെ ഇത് മാത്രം മതി. ഇന്നത്തെ ഈ തനി നാടൻ മുതിര ചമ്മന്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.